എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീയുടെ ആർത്തവ ദിനങ്ങളിൽ നിങ്ങളുടെ പങ്കാളി അഥവാ പുരുഷന്മാർ എങ്ങനെയായിരിക്കണമെന്നതാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ കാമുകിയോ ആർത്തവ ദിനങ്ങളിൽ വേദനയുടെയും വിഷമങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ആർത്തവകാലത്തിൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ വ്യതിയാനങ്ങളാണ് ഇത്തരത്തിലുള്ള എല്ലാ മനോവ്യതിയാനങ്ങൾക്കും പ്രധാന കാരണമായി മാറുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളെ ശല്യപ്പെടുത്തുന്നത് വഴി അവർ സ്വയം സന്തോഷം കണ്ടെത്തുന്നുണ്ടെന്ന് ചിന്തിച്ചാൽ അത് തെറ്റാണ്. അവർക്ക് മാസമുറ സമയത്ത് നിങ്ങളിൽ നിന്ന് കൂടുതൽ സ്നേഹം ആവശ്യമാണ് എന്നതാണ് ഇതിന്റെ പിന്നിലെ സന്ദേശം. അതുകൊണ്ട് തന്നെ ഇത്തരം അവസരങ്ങളിൽ അവർക്ക് ആവശ്യത്തിലധികം സ്നേഹം നൽകാൻ ശ്രദ്ധിക്കുക. മാസമുറ സമയത്ത് സ്ത്രീകളെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒന്നാണ് എന്ന് അറിഞ്ഞിരിക്കുക. സാധാരണയായി ശാന്തയായി കാണപ്പെടുന്നവൾ പോലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവളായി മാറും. ദേഷ്യം കാണിച്ചു തുടങ്ങുക തുടങ്ങിയ മാറ്റങ്ങൾ നിങ്ങളുടെ പങ്കാളി കാണിച്ചു തുടങ്ങും. അതുപോലെ അനാവശ്യ ചിന്തകളും നിങ്ങളുടെ കുത്തുവാക്കുകളും ഒക്കെയായിരിക്കും ഇത്തരം വേളകളിൽ അവളെ അലോസരപ്പെടുത്തുന്ന കാര്യങ്ങൾ. എന്നാൽ ഇത്തരം അവസ്ഥകളിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കൂടുതലായി സ്നേഹിക്കുമ്പോൾ, അവരെ കൂടുതലായി ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ വിഷമങ്ങൾ താനെ ഇല്ലാതാകുമെന്ന് അറിയുക. അതുപോലെ മനഃപൂർവ്വമല്ലാത്ത നിങ്ങളുടെ ഇത്തരം മനോനിലകൾ പല പുരുഷന്മാരെയും ഓരോ രീതിയിലും അലോസരപ്പെടുത്തുകയും വിഷമിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന കാര്യം സ്ത്രീകളും അറിഞ്ഞിരിക്കുക. എന്നാൽ നല്ല രീതിയിൽ അവയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സ്വയം മനസ്സിനെ ശാന്തമാക്കി മുന്നോട്ട് പോയാൽ നിങ്ങളുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും കുടുംബജീവിതം വളരെയധികം സന്തോഷകരമാക്കി തീർക്കാൻ സാധിക്കും. സ്ത്രീകളോട് ആർത്തവ നാളുകളിൽ അവരോട് എങ്ങനെ പെരുമാറണമെന്ന് ഓരോ പുരുഷനും അറിഞ്ഞിരിക്കേണ്ടതാണ്. പലപ്പോഴും വീടുകളിൽ എടുത്താൽ പൊങ്ങാത്തത്ര ജോലി ചെയ്യുന്നവരാണ് സ്ത്രീകൾ. അവർ ഇത്തരം അവസ്ഥകളിൽ വളരെയേറെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ ജോലികളിൽ നിങ്ങളും സഹായിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ അവരെ സഹായിക്കുമ്പോൾ അവരുടെ വേദനകൾ അവർ അറിയാതെ തന്നെ മറക്കും. അവരുടെ കൂടെ തന്നെ എന്നും നിങ്ങളുണ്ട് എന്ന തോന്നൽ ഇതിന് കാരണമാകും.
ഈ ദിവസങ്ങളിൽ പല സ്ത്രീകളും കൂടുതലും ക്ഷീണിതയായിട്ടായിരിക്കും കാണപ്പെടുക. അതുകൊണ്ട് തന്നെ ജോലികളിലും മറ്റും അധികം ശ്രദ്ധിക്കാൻ സാധിച്ചെന്ന് വരില്ല. ഇത്തരം അവസ്ഥകളിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കുക. ഓഫീസിലേക്കോ മറ്റോ നിങ്ങൾ പോകുന്നവരാണെങ്കിൽ പ്രഭാത ഭക്ഷണമോ മറ്റോ വൈകിയാൽ അവരോട് തട്ടിക്കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവരുടെ ജോലികളോടൊപ്പം നിങ്ങളും ചേർന്ന് നിന്ന് വേണ്ട സഹായങ്ങൾ നൽകാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ ആർത്തവ ദിനങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ പങ്കാളിയുടെ കൂടെ നിങ്ങൾ എപ്പോഴും കൂടെയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പെരുമാറുക. ഇത് അവരിൽ കൂടുതൽ സന്തോഷവും ഊർജവും നൽകും. അതുകൊണ്ട് തന്നെ ഇത്തരം ദിനങ്ങളിൽ അവരോട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ക്ഷമയോടെയും പെരുമാറാൻ ശ്രദ്ധിക്കുക. അവരോട് കുത്തുവാക്കുകളോ മറ്റോ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നും അവരോടൊപ്പം തന്നെയുണ്ടെന്ന് വരുത്തി തീർക്കുക.